ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഫ്രാൻസിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലൂർദിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഒരു വിസ്മയ ലോകത്തിലേക്കാണ്. ഈ വിസ്മയ ലോകമെന്ന് പറഞ്ഞാൽ പ്രകൃതിയാ തന്നെ രൂപപ്പെട്ടിരിക്കുന്ന ഒരു ഗുഹാലോകം. ഭൂമിക്കടിയിൽ 5 നിലകളുള്ള ഒരു കെട്ടിടമെന്ന് ചിന്തിച്ചു നോക്കൂ. അതുപോലെ 5 നിലകളുള്ള ഒരു ഗുഹാലോകമാണിത്. അങ്ങനെ നമ്മൾ ഗുഹാ കവാടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്ക് സഞ്ചരിച്ചുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഗൊഹോത്ത് ബെത്തഹാം എന്നറിയപ്പെടുന്ന ലൂർദിലെ പെറനീസ് മലനിരകൾക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹാലോകം വളരെ ആകാംക്ഷയും വിസ്മയവും ഉളവാക്കുന്ന ഈ ഗുഹകൾ 1808 കണ്ടുപിടിക്കപ്പെട്ടതാണ്. പക്ഷേ ഇതെല്ലാം ഫോം ചെയ്തിട്ട് മില്യൺസ് ഓഫ് ഇയേഴ്സിന് മുമ്പ് ഫോം ചെയ്യപ്പെട്ട ഗുഹകളാണ് ഇവയെല്ലാം. അപ്പോൾ ചെറിയ ചെറിയ വിടവുകളായി രൂപപ്പെട്ട ഇവ കാലാന്തരത്തിൽ പിന്നീട് വലിയ ഗുഹകൾ അല്ലെങ്കിൽ വിടവുകളായി മാറുകയും പിന്നീട് മനുഷ്യനത് സഞ്ചരിക്കുന്ന വിധത്തിൽ ഈ പല ഗുഹകളെ ബന്ധിച്ച് അവയെ ചെറിയ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യിപ്പിച്ച് ഇന്ന് പബ്ലിക്കിനായി ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ ആക്കി തീർത്തിരിക്കുന്ന ഒന്നാണ് ഈ ഗൊഹോത്ത് ടു ബെത്തഹാം. ഫ്രഞ്ച് ഭാഷയിൽ ഗൊഹോത്ത് എന്ന് പറഞ്ഞാൽ കേവ്സ് എന്നാണ് അർത്ഥം. ബെത്തഹാമിലെ ഈ ഗുഹകൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഗുഹാലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ലോകത്ത് പലയിടങ്ങളിലും, അമേരിക്കയിലും യൂറോപ്പിൻ്റെ പല രാജ്യങ്ങളിലും ഇങ്ങനെ ഈ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ലൈം സ്റ്റോൺ കേവ്സുകൾ എന്നാണ് പറയുന്നത്. അതായത് ചുണ്ണാമ്പ് കല്ലുകൾ കാലാന്തരത്തിൽ രൂപം സാദൃശ്യം വന്ന് അല്ലെങ്കിൽ അവ ഉരുകി അല്ലെങ്കിൽ അവ ലയിച്ച് മാറി ചെറിയ രൂപപ്പെടുന്ന ചെറിയ വിടവുകൾ പിന്നീട് ഗുഹകളായി പരിണമിക്കുന്നു. അങ്ങനെയുള്ള ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഈ ഗുഹ ഇങ്ങനെയുള്ള പ്രകൃതിയാൽ രൂപപ്പെടുന്ന ഗുഹകൾക്ക് ഏറ്റവും പേരുകേട്ട രാജ്യം എന്നറിയപ്പെടുന്നത് വിയറ്റ്നാമാണ്. വിയറ്റ്നാമിൽ ഏകദേശം ഏറ്റവും വലിയ ഒരു ഗുഹ എന്ന് പറയുന്നത് ഏകദേശം 220 മീറ്റർ ഹൈറ്റും അതുപോലെ 9 കിലോമീറ്ററോളം ദൂരവുമുള്ള ഏറ്റവും വലിയ ഗുഹ സ്ഥിതി ചെയ്യുന്നത് വിയറ്റ്നാമിലാണ്. അതുപോലെ അമേരിക്കയിലും. അപ്പോൾ വിയറ്റ്നാമിലാണ് ഇതുപോലെ ഏറ്റവും കൂടുതൽ ഗുഹകളുള്ളത്. പിന്നീട് അമേരിക്കയിലെ പല സ്റ്റേറ്റുകളിൽ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇന്നെത്തിയിരിക്കുന്ന ഈ ഗുഹ അത്ര കണ്ട് ഫേമസ് അല്ലെങ്കിലും അത് ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധമായ അല്ലെങ്കിൽ ഫ്രാൻസിലെ പ്രസിദ്ധമായ ഗുഹകളിൽ ഇതിന് സ്ഥാനമില്ല. ഫ്രാൻസിൽ അറിയപ്പെടുന്നത്
It's a wonderful world, John.
ലക്കോസ് എന്നറിയപ്പെടുന്ന ഒരു ഗുഹാലോകം. അവിടെ പ്രീ ഹിസ്റ്റോറിക് പെയിൻറ്റിങ്സൊക്കെയുള്ള ഒരു ഗുഹയാണത്. പണ്ട് കാലത്ത് മനുഷ്യർ അതിൻ്റെ അത് ഉള്ളിൽ എത്തിപ്പെടുകയും ആ പെയിൻറ്റിങ്സൊക്കെ ചെയ്തിരിക്കുന്ന അതിൻ്റെ പ്രൂഫുകൾ ഇന്ന് അതിൻ്റെ ചുമരുകൾ കാണാൻ കഴിയും.
Isn't it amazing, John?
ഈ ഗുഹകളെല്ലാം രൂപപ്പെടുന്നതിന് പിന്നിൽ പ്രകൃതിയുടെ ഒരു ഇടപെടലുണ്ട്. അപ്പോൾ ഈ ലൈം സ്റ്റോണുകൾ, അതായത് ചുണ്ണാമ്പ് കല്ലുകൾ എന്ന് പറയുന്നത് താരതമ്യേന ഒരു സോഫ്റ്റ് റോക്ക് വിഭാഗത്തിൽപ്പെട്ടവയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ധാതുക്കളുടെ കാഠിന്യം മറ്റ് പല പാറകളിൽ നിന്നും ഒക്കെ കമ്പാരിറ്റീവ്ലി വളരെ മൃദുവായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവയെ ചുണ്ണാമ്പ് കല്ലുകളെ സോഫ്റ്റ് റോക്കുകളെന്നാണ് വിളിക്കുന്നത്. കാൽസ്യം കാർബണേറ്റുകൾ കൊണ്ട് രൂപപ്പെടുന്ന ഇവ മഴയും അതുപോലെ തന്നെ പരിസ്ഥിതിയിലെ മറ്റ് ഘടകങ്ങളുടെ സ്വാധീനങ്ങൾ കൊണ്ടും ഇവ ഡിസോൾവ് ചെയ്യുകയും അവിടെ ചെറിയ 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 വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഇവ. പക്ഷേ ഇതെല്ലാം രൂപപ്പെടുന്നത് മില്യൺസ് ഓഫ് ഇയേഴ്സിൻ്റെ എന്താണ് പ്രകൃതിയുടെ ആ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ടാണ്.
What you see here, it's the first people came here 100 years before, and with the light, they write their name when they discovered this place.
അപ്പോൾ അനേകായിരം വർഷങ്ങളെടുത്താണ് ഇവയെല്ലാം രൂപപ്പെടുന്നത്. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ ആ മഴവെള്ളം, പ്രത്യേകിച്ച് ആസിഡ് റെയിനുകൾ, ചിലപ്പോൾ ചില സമയത്ത് പെയ്യുന്ന മഴയിൽ ആസിഡിൻ്റെ അംശം കാണും.
And to make this, it's 1 centimeter for 100 years.
അവ ഭൂമിയിലേക്ക് ഇറങ്ങുകയും ഇങ്ങനെയുള്ള ചുണ്ണാമ്പ് കല്ലുകളുള്ള ആ സ്ഥലങ്ങളിൽ ഈ ആസിഡ് നിറഞ്ഞ മഴവെള്ളം അവയെ മെൽറ്റ് ചെയ്യിക്കുകയും അല്ലെങ്കിൽ അതിനെ അടർത്തി മാറ്റുകയും ഡിസോൾവ് ചെയ്യിക്കുകയൊക്കെ ചെയ്ത് അവയിൽ ചെറിയ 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 വിള്ളലുകൾ രൂപപ്പെടുത്തുകയും അവ കാലാന്തരത്തിൽ അതിലേക്ക് വെള്ളം കൂടുതലിറങ്ങി അവ എന്താണ് വലുതായി മാറുകയും പിന്നീട് അതിൽ തന്നെ ഭൂമിക്കടിയിൽ തന്നെയുള്ള ഉറവകൾ അതിലൂടെ വഴി കണ്ടെത്തി ഒഴുകുകയും, ഇപ്പം ഭൂമിക്കടിയിലൊക്കെ അങ്ങനെയാണ് ചെറിയ തോടുകളും അരുവികൾ പോലെയൊക്കെ രൂപപ്പെടുന്നത്. ആ ഉറവുകൾ അതിലൂടെ വഴിമാറി ഒഴുകുകയും പിന്നീട് ആ ചെറിയ വിടവുകൾ വലുതായി മാറുകയും ഗുഹകളായി മാറുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ പ്രകൃതിയാ രൂപപ്പെടുന്ന ഗുഹാലോകങ്ങളുടെ ഒരു അതൊക്കെ പിന്നിലുള്ളൊരു പ്രതിഭാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ രൂപപ്പെടുന്ന ചെറിയ ചെറിയ വിടവുകളെ മനുഷ്യൻ കണ്ടെത്തി കഴിയുമ്പോൾ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്ത് അങ്ങനെയാണ് ഗൊഹോദു ബെത്തഹാമിലെ കുറേ അധികം കേവുകളെ കണക്ട് ചെയ്ത് ഏകദേശം 3 കിലോമീറ്ററോളം ദൂരത്തിൽ, അപ്പോൾ 3 കിലോമീറ്റർ ഭൂമിക്ക് അടിയിലൂടെ, അതും 5 നില കെട്ടിടത്തിൻ്റെ വലിപ്പത്തിൽ താഴത്തൂടെ പോകുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ ഇത് അത്ര ഫേമസ് ആയിട്ടുള്ളൊരു കേന്ദ്രമൊന്നുമല്ല. ഇതിലും വളരെ വിസ്മയമാർന്ന ലോകങ്ങളുണ്ട്, ഗുഹാലോകങ്ങളുണ്ട്. പക്ഷേ ആദ്യമായിട്ട് നമ്മൾ ചെന്ന് എത്തപ്പെടുമ്പോൾ ഇത് വലിയൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ചുണ്ണാമ്പ് കല്ലുകൾ കാലാന്തരത്തിൽ പല പല ഷേപ്പുകളിൽ പല പല മൃഗങ്ങളുടെയും പല എന്താണ് രൂപത്തിൽ ഇങ്ങനെ ഫോം ചെയ്യപ്പെട്ടിരിക്കുന്നത് നമുക്ക് വളരെ വിസ്മയമുളവാക്കുന്ന ഒന്നാണ്. അതുപോലെ അവ വളരെ സോഫ്റ്റ് സ്പോഞ്ച് സൈസിലുള്ളവയുണ്ട്. അതിൻ്റെ മുകളിൽ സീലിങ്ങുകൾ, അതായത് നമ്മുടെ കെട്ടിടത്തിൻ്റെ സീലിംഗ് എന്ന് പറഞ്ഞതുപോലെ ഈ ഗുഹയുടെ മുകൾ ഭാഗം വളരെ സ്പോഞ്ചി ആയിട്ടുള്ള തരത്തിലുള്ള പാറകളുടെ ഭാഗങ്ങളും, അപ്പോൾ അതുപോലെ തന്നെ പല ഷേപ്പുകളിലും ഈ പുഴ ഒഴുകിയപ്പോഴുണ്ടായ അല്ലെങ്കിൽ അതിൻ്റെ വിടവുകളിലൂടെ വെള്ളം ഒഴുകിയപ്പോഴുണ്ടായ പല പല ഷേപ്പുകൾ, നാച്ചുറൽ ഷേപ്പുകൾ, അതൊക്കെ വളരെ അത്ഭുതാവഹമാണ്. അപ്പോൾ അതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഒരു ലോകമുണ്ടല്ലോ എന്ന് ചിന്തിച്ചു പോകും. അപ്പോൾ അതിലൂടെ ഒരു ബോട്ടിൽ സഞ്ചരിക്കുന്ന നോക്കി ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഒരു റെയിൽവേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ സെൻസിലല്ല, മറിച്ചൊരു ട്രാക്ക് ഇട്ടിട്ട് നമ്മളതിൻ്റെ പുറത്തോട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി ഫ്രഞ്ച് ഗവൺമെൻറ് ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്.
ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേടി.
അപ്പോൾ വിയറ്റ്നാമിലെ ഏറ്റവും വലിയ ഗുഹ എന്നറിയപ്പെടുന്നത് അത് world biggest cave എന്നാണ് അറിയപ്പെടുന്നത്.
8 നനഞ്ഞ We are going coming to the earth.
സോൺഡൂങ് കേവ് എന്നറിയപ്പെടുന്ന ഈ കേവിന് ഏകദേശം അതിന് 9 കിലോമീറ്ററോളം ദൂരമുണ്ടത്. അതുപോലെ 220 മീറ്റർ ഹൈറ്റുമുള്ള ഇതാണ് ലോകത്തിലെ ഏറ്റവും വലുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ഗുഹാ വിസ്മയ ലോകത്തിലേക്ക് നമ്മളെത്തുമ്പോൾ ഇത് പിറനീസ് മലനിരകളുടെ താഴെ സ്ഥിതി ചെയ്യുന്ന ഒരു കേവാണ്. അപ്പോൾ ഒത്തിരി ഫ്രാൻസിൽ നിന്നും മൊത്തം ഒത്തിരി എന്താണ് ടൂറിസ്റ്റുകൾ കൂടി എത്തിപ്പെടുന്നുണ്ട്. ഫ്രാൻസിൽ ഇനിയും അറിയപ്പെടുന്ന ഒത്തിരി ഒത്തിരി ഇങ്ങനെയുള്ള ഗുഹാകേന്ദ്രങ്ങളുണ്ട്. അവയിൽ നിന്നും വ്യത്യസ്തമാണിത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ഒരു ചരിത്രം പറയുന്നത് 1808 നെപ്പോളിയൻ്റെ സൈന്യത്തിൽപ്പെട്ട ഒരു പട്ടാളക്കാരനാണ് ഇത് കണ്ടെത്തിയതെന്നാണ് ഇതിൻ്റെ ചരിത്രം പറയുന്നത്. അതിൻ്റെ ചരിത്രവും കമൻട്രിയും എല്ലാം അവിടെ നമ്മൾ ടൂറിസ്റ്റുകളായിട്ട് അവിടെ ചെത്തുമ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരികയും അതിൻ്റെ ഓരോരോ ഭാഗങ്ങളിലും അതിൻ്റെ ഓരോ ഷേപ്പുകളെക്കുറിച്ചും രൂപപ്പെട്ടതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറഞ്ഞു തരും.
Place of the river.
Oh yeah.
അപ്പോൾ അത് പിന്നീട് ഒത്തിരി ആൾക്കാർ അതിനെ എക്സ്പ്ലോർ ചെയ്യുകയും പഠനങ്ങൾ നടത്തുകയും തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യുകയും ചെയ്ത് 1909 ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഇതൊരു സഞ്ചാരയോഗ്യമാക്കി മനുഷ്യർക്ക് സഞ്ചരിക്കാൻ പാകത്തിന് കോൺക്രീറ്റൊക്കെ ഇട്ട് നടക്കാവുന്ന രീതിയിൽ, തെറ്റിയൊന്നും വീഴാത്ത രീതിയിൽ, അതുപോലെ തന്നെ സൈഡുകളിൽ റെയിലുകളൊക്കെ വെട്ടിച്ചു.
ഒരു വെള്ളച്ചാട്ടമുണ്ട്, ഭൂമിക്കടിയിലൊരു വെള്ളച്ചാട്ടം.
കാരണം വലിയ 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 വിടവുകൾ താഴത്തോട്ടൊക്കെ ഉണ്ട്. അതിലേക്കൊക്കെ കാല് തെറ്റി വീഴാതൊക്കെ ഇരിക്കാവുന്ന രീതിയിൽ സ്റ്റെപ്പുകളൊക്കെ ചെയ്ത് ക്രമീകരിച്ച് 100 വർഷങ്ങൾക്ക് മുമ്പ് 1909 ഫ്രഞ്ച് ഗവൺമെൻറ് ഇതിൽ ഇലക്ട്രിസിറ്റി എത്തിച്ചു എന്നുള്ളതാണ്. എല്ലായിടത്തും ലൈറ്റും സംവിധാനങ്ങളും ഇന്ന് സെക്യൂരിറ്റി ക്യാമറകൾ പോലും അവരതിൽ എത്തിച്ചിട്ടുണ്ടെന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ ആ ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ എഫിഷ്യൻസി ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അത് 100 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേക്ക്. അപ്പോൾ 1909 തുറന്ന് പബ്ലിക്കിനായിട്ട് തുറന്നു കൊടുക്കുന്നത്. അന്ന് മുതൽ അതിലേക്ക് യാത്രക്കാർ ഇങ്ങനെ സഞ്ചാരികളിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 17 യൂറോയോളം, ഏകദേശം നമ്മുടെ ഒരു ഇന്ത്യൻ എമൗണ്ട് ഒരു 1300 1400 ഒരാൾക്ക് വരുന്ന പെർ ഹെഡ് വരുന്ന ഒന്നാണ്. പക്ഷേ അവിടുത്തെ ഒരു റേറ്റ് വെച്ച് നോക്കി കഴിഞ്ഞാൽ ഈ 17 യൂറോ എന്ന് പറയുന്നത് വലിയൊരു ഇതൊന്നുമല്ല. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് സഞ്ചരിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു വിസ്മയ ലോകത്തിൻ്റെ ആ ഒരു ഫീലിംഗ് വളരെ ഇതാണ്. കൂടുതലായിട്ടും ഫാമിലിക്കൊക്കെ യാത്ര ചെയ്യാൻ നല്ലൊരു ഡെസ്റ്റിനേഷനാണിത്. അപ്പോൾ ഇതിലൂടെയുള്ള യാത്രകളും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഗൊഹോത്ത് ടു ബെത്തഹാം എന്നറിയപ്പെടുന്നത്. ഗൊഹോട്ട്, ഈ ഗൊഹോത്ത് എന്നുള്ള വാക്കിൽ നിന്നാണ് പിന്നീട് നമ്മളിന്ന് നമ്മളിങ്ങനെ ഇംഗ്ലീഷിൽ കാണുന്ന ഗ്രോട്ടോ, അതായത് നമ്മൾ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ നമ്മളിങ്ങനെ ഗ്രോട്ടോകളൊക്കെ നിർമ്മിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വാക്കൊക്കെ കടന്നു വന്നിരിക്കുന്നത് അതിൽ നിന്നാണ്, ഗുഹ എന്നുള്ള അർത്ഥം വരുന്ന. അപ്പോൾ ഈ കേവിനെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്തെന്ന് കാണാം. അപ്പോൾ നമ്മൾ ഇതിലൂടെ കുറേ നേരം സഞ്ചരിച്ച ശേഷം ഇതിലൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ആ വെള്ളം ഒരു അരുവി പോലെ അല്ലെങ്കിൽ ഒരു ചെറിയ തോട് പോലെ രൂപപ്പെട്ട് ആ തോട്ടിൽ കൂടെ ഇവരൊരു ബോട്ട് സഞ്ചാരം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിൽ കുറേ നേരം സഞ്ചരിച്ച് പിന്നീട് റെയിൽ മാർഗം പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഗുഹകളെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രകൃതിയാ രൂപപ്പെടുന്ന നാച്ചുറൽ കേവ്സ് എന്നറിയപ്പെടുന്ന ഈ ഗുഹകൾ, ഈ ഗുഹയുടെ പേര് ഗൊഹോത്ത് ദു ബെത്ഹഹാം എന്നാണ്. ഫ്രഞ്ചിൽ ഗൊഹോട്ട് എന്ന് പറഞ്ഞാൽ കേവ്സ് എന്നാണ് അർത്ഥം, പല ഗുഹകൾ. കാരണം ഈ ഇതിനു മുമ്പ് ഇത് മനുഷ്യർ കണ്ടെത്തി ഇതിനെ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതെല്ലാം സ്വതന്ത്രങ്ങളായിട്ടുള്ള ചെറിയ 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 ഗുഹകളായിരുന്നു, ചെറുതും വലുതുമായ ഗുഹകൾ. അവയെ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്ത് ഇന്ന് ഏകദേശം 2.5 കിലോമീറ്ററോളം ദൂരത്തിൽ ഇന്ന് ടൂറിസ്റ്റുകൾ കടന്നു പോകുമ്പോൾ 2.5 കിലോമീറ്ററോളം ഈ ഗുഹയിലൂടെ കടന്നു പോകാം. ഈ ഗുഹയിൽ തന്നെ പുഴയും അതുപോലെ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ നമ്മളൊരു ബോട്ടിലൊക്കെയാണ് സഞ്ചരിച്ച് അതിൻ്റെ മറ്റ് ചില ഭാഗങ്ങളിലൂടെ പോകുന്നത്. ഏകദേശം ഒരു മുക്കാലിടയോളം നമ്മൾ നടന്നും പിന്നീട് ഒരു ബോട്ടിലുമായി ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം, ഭൂമിക്കടിയിലെ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ഈ വെള്ളം ഒരു പുഴയായി രൂപപ്പെട്ട് ആ പുഴയിലൂടെ നമ്മൾ ബോട്ടിൽ പോകുന്നു. ശേഷം പിന്നീട് കൃത്രിമമായിട്ടാണ് ഇതിന് പുറത്തേക്ക് കടക്കാൻ വേണ്ടി ഈ 2.5 കിലോമീറ്ററിന് ശേഷം ടണൽ പോലെ നിർമ്മിച്ചത്. അതിലൂടെ നമ്മൾ ട്രെയിൻ പോലെ ഒരു സംവിധാനത്തിൽ പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ 3 രീതിയിലാണ് നമ്മൾ ഈ ഗുഹ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഗുഹകൾ എന്ന് തന്നെ പറയാം, കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം 1800-കളിൽ കണ്ടുപിടിച്ച ഈ ഗുഹകളെ പിന്നീട് അവിടെ ഫ്രഞ്ച് ഗവൺമെൻറ് എക്സ്പ്ലോർ ചെയ്തും ഒക്കെ തമ്മിൽ തമ്മിൽ കണക്ട് ചെയ്താണ് ഇന്ന് ഈ സഞ്ചാരികൾക്ക് കടന്നു പോകാൻ പാകത്തിനാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രകൃതിയാൽ രൂപപ്പെടുന്ന ഈ ഗുഹകളെക്കുറിച്ച് പറയുമ്പോൾ ഇവയെ ലൈം സ്റ്റോൺ കേവ്സുകൾ എന്നാണ് വിളിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ലൈം സ്റ്റോൺ എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് കല്ലുകൾ. ഈ ചുണ്ണാമ്പ് കല്ലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവ ഒരു സോഫ്റ്റ് റോക്ക്, മൃദുവായ ഒരു എന്താണ് മിനറൽസ് ഉള്ള സൈസ്, നേച്ചർ പോലുള്ള സൈസ് റോക്കുകളാണവ. അവ ഈസിലി മഴയൊക്കെ പെയ്യുകയും ആസിഡ് റെയിൻ അങ്ങനെ പരിസ്ഥിതിയിലെ മറ്റു പ്രതിഭാസങ്ങൾ കൊണ്ട് ഇവ ഭൂമിക്കടിയിൽ തന്നെ ഇങ്ങനെ അലിഞ്ഞങ്ങോട്ട് മാറുകയും പല ഷേപ്പുകൾ ഫോം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ പ്രകൃതിയാ രൂപപ്പെടുന്ന ഈ ഗുഹകൾ രൂപപ്പെടാൻ കാരണമായിട്ട് പറയുന്നത് ഇങ്ങനെയുള്ള മഴകൾ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള മഴകളല്ല, ചെറിയ ചെറിയ ആസിഡ് അംശമുള്ള മഴകൾ, അല്ലെങ്കിൽ റെയിൻ വാട്ടർ ഇങ്ങനെ കെട്ടിക്കിടന്ന് ഈ ലൈം സ്റ്റോണുകൾ പതുക്കെ അത് അലിയുകയും ഡിസോൾവ് ആവുകയും അങ്ങനെ ചെറിയ ചെറിയ ക്രാക്കുകളായിട്ട് ആദ്യം രൂപപ്പെടും. അപ്പോൾ ഇതെല്ലാം നിസ്സാര കാലം കൊണ്ട് സംഭവിക്കുന്നതല്ല, കാലാന്തരങ്ങളിൽ വർഷങ്ങൾ നൂറും നാനൂറുകളും വർഷങ്ങൾ കൊണ്ട് ഫോം ചെയ്യപ്പെടുന്നവയാണവ. അപ്പോൾ ഈ ക്രാക്കുകൾ പിന്നീട് പിന്നീടും അതിലേക്ക് വെള്ളമിറങ്ങുകയും അല്ലെങ്കിൽ ആസിഡിൻ്റെ അംശമുള്ള മഴകൾ അതുപോലെയൊക്കെയുള്ള ഇതുകൊണ്ട് അപ്പോൾ ഈ ലൈം സ്റ്റോണുകൾ പതുക്കെ ഡിസോൾവ് ചെയ്ത് ചെറിയ ചെറിയ ഇടവുകൾ വലുതാവുകയും അങ്ങനെ അങ്ങനെ വെള്ളം അതിലൂടെ ഒഴുകുകയും പിന്നീട് വെള്ളം ഒഴുകുമ്പോൾ പ്രത്യേക രൂപത്തിലുള്ള ഷേപ്പുകൾ ഫോം ചെയ്യപ്പെടുകയും അങ്ങനെയാണ് ഈ കേവ്സുകൾ ഭൂമിക്കടിയിൽ രൂപപ്പെടുന്നത്. അപ്പോൾ ഒത്തിരി നാളുകൾ കൊണ്ട് സംഭവിക്കുന്ന പ്രതിഭാസമാണ്. അങ്ങനെയാണ് ഇന്ന് ലോകത്ത് പലതരം ഇങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇങ്ങനെ കേവ്സുകളുണ്ട്. ഭൂമിയിലെ പല സ്ഥലങ്ങളിലും ലോകത്ത് ഇന്ന് കേവ്സുകളുണ്ട്. അതിൽ ഏറ്റവും അറിയപ്പെടുന്നത് വിയറ്റ്നാമിലെ ആണ് ഏറ്റവും ദൂരമുള്ള ഒരു കേവായിട്ട് അറിയപ്പെടുന്നത്. വിയറ്റ്നാമിലെ സൺ ദൂങ് എന്നറിയപ്പെടുന്ന 9ഓളം കിലോമീറ്റർ ദൂരമുള്ള ഒരു കേവ്, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് കേവായിട്ട് അറിയപ്പെടുന്നത്. അതുപോലെ വിയറ്റ്നാം തന്നെയാണ് ഇങ്ങനെയുള്ള പ്രകൃതിയാ രൂപപ്പെടുന്ന ഗുഹകളിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു രാജ്യവും. വിയറ്റ്നാമിലാണ് ഏറ്റവും കൂടുതൽ ഉള്ളതും ഏറ്റവും വലുതായിട്ടുള്ള ഇങ്ങനെയുള്ള കേവ്സുകളുള്ളതും. പിന്നീട് അമേരിക്കയിലും, ഇത് ഫ്രാൻസിലെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ലൂർദ് എന്നറിയപ്പെടുന്ന സ്ഥലത്തിന് ഏകദേശം 11 കിലോമീറ്ററോളം പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഒരു ഗുഹകളുടെ കൂട്ടമാണ്. അപ്പോൾ അതുപോലെ തന്നെ അമേരിക്കയിലും പല സ്ഥലങ്ങളിലുണ്ട്, യൂറോപ്പിലെ പല ഭാഗങ്ങളിലുമുണ്ട്. ഫ്രാൻസിൽ തന്നെ ഇതുപോലെ മറ്റിടങ്ങളിൽ പല സ്ഥലങ്ങളിലുണ്ട്. അതായത് ലക്കോസ് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് പ്രീ ഹിസ്റ്റോറിക് പെയിൻറ്റിങ്ങൊക്കെയുള്ള ഒരു പ്രസിദ്ധമായിട്ടുള്ള കേവുകളുണ്ട്.
നമ്മൾ ഈ ഗുഹയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആദ്യമായൊക്കെ പോകുമ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ലൈം സ്റ്റോൺ കേവുകളെല്ലാം ഒന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ പക്ഷേ ഒരു ഫാമിലി അട്രാക്ഷൻ കൂടിയാണ് ഇതിലൂടെ സഞ്ചരിക്കുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് വളരെ രസമായിട്ട് തോന്നുന്നതും അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഓരോ ഫോർമേഷനുകൾ, വെള്ളം ഒഴുകി ലൈം സ്റ്റോൺ ഒരു പ്രത്യേക രൂപത്തിൽ രൂപപ്പെട്ടിരിക്കുന്നതും എന്താണ് നമ്മൾ കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത് പോലെയും പല പല ഷേപ്പുകളും പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന വിസ്മയങ്ങൾ, ഓരോ കല്ലുകളിലും കാലാന്തരങ്ങൾ കൊണ്ടുണ്ടായിരിക്കുന്ന രൂപഭേദങ്ങൾ, മരങ്ങളുടെ ഷേപ്പുകളൊക്കെ നമുക്ക് അത്ഭുതകരമായിട്ട് തോന്നും. അപ്പോൾ ഇതിൻ്റെ കമൻട്രി എല്ലാം തരുന്നത് എന്താണ് ഫ്രഞ്ച് ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ സ്കൗട്ട് പോലെ ഈ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരാണ് ഇങ്ങനെ ഓരോന്നിനും ഇങ്ങനെ പ്രത്യേകമായിട്ട് ഓരോ ടൂറിസ്റ്റുകൾക്കും ഇങ്ങനെ കമൻട്രി തന്നുകൊണ്ടിരിക്കുന്നത്.
This is because a lot of pressure on the water turn and move and create this.
അപ്പോൾ പുറത്തേക്ക് പോകാൻ ഏകദേശം ഈ 2.5 അല്ലെങ്കിൽ 6 കിലോമീറ്ററോളം സഞ്ചരിച്ച ശേഷം പുറത്തേക്ക് പോകാൻ ഒന്നുമില്ലായിരുന്നു. ആ ടണൽ രൂപപ്പെടുത്തിയത് പിന്നീട് വേറൊരു സൈഡിലാണ് നമുക്ക് കാണുന്നത്. പിന്നീട് നമ്മൾ പിന്നീട് ബസ്സിൽ തിരിച്ച് നമ്മൾ വന്നിരുന്ന സ്ഥലത്ത് തന്നെ തിരിച്ചു വന്നെത്തിക്കുകയാണ് ബസ്. അപ്പോൾ അന്നത്തെ കാലത്ത് ഫ്രഞ്ച് ഗവൺമെൻറ് ഇതിൽ കറണ്ട് എത്തിക്കുകയും ലൈറ്റ് ക്രമീകരണങ്ങൾ, ഇന്ന് ക്യാമറ പോലും അതിന് സെക്യൂരിറ്റി ക്യാമറകൾ പോലും വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത്ര സജ്ജീകരണമുണ്ടായിരുന്നു. ഇതുപോലെ പലതരം കേവുകൾ ഫ്രാൻസിലുണ്ട്. അതിലൊന്നാണ് ഞാൻ മുന്നേ പറഞ്ഞ കേവ്, പ്രീ ഹിസ്റ്റോറിക് കേവ്, അതുപോലെ പല സ്ഥലങ്ങളിലും ഇങ്ങനത്തെ കേവുകളുണ്ട്.
ഭൂമിക്കടിയിലൂടെ. ഭൂമിക്കടിയിൽ കൂടെ ഉള്ളൊരു പുഴ. എന്ത് ഇതൊക്കെ ആ ലൈറ്റ് കല്ല് ഇത് കണ്ടോ? ആ കല്ലിൻ്റെ അകത്തുള്ള ലൈറ്റ് തന്നെ കണ്ടോ? ആ ഫ്രഞ്ച് ഗവൺമെന്റിന് സംഭവിക്കണം. 100 വർഷം മുമ്പ് കണക്ഷൻ കൊടുത്തേക്കണമെന്ന് പറഞ്ഞ. സെക്യൂരിറ്റി ക്യാമറ പോലും ഉണ്ട്.
Messi. John, did you say Messi? തലേ വെള്ളം ചാടിയോ കുഞ്ഞുഞ്ഞെ? Water, yeah. ഓ, ഇത് 100 യൂറോ ഒരാൾക്കായാലും നഷ്ടമില്ല അല്ലേ?